ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിത് ഇടിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് എരിവിന് കണക്കാക്കി നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. ഇതിനെ ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് ചതയ്ക്കണം. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകം കൂടി ഇട്ടെടുക്കാം. ഞാൻ ജീരകം എടുക്കണില്ല. ഇതെല്ലാം ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് കുറച്ച് രസമാണ് വയ്ക്കുന്നത്, അത് കണക്കാക്കിയുള്ളതാണ്. ഇനി ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ളതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് നമുക്കിത് വശക്കിയെടുക്കാം. നല്ല ചുവന്ന് വരണം, അത് കണക്കാക്കി നമ്മൾ വശക്കിയെടുക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് വറുത്ത ഉലുവയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പച്ച ഉലുവയാണ് നിങ്ങളിലുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കടുക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഉലുവ ഇട്ട് കൊടുത്താൽ മതി. ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടി ഇട്ട് വറുത്തതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഉടയാൻ പാടില്ല, അത് കണക്കാക്കി എല്ലാം കൂടി ഒന്ന് നമ്മൾ വശക്കണം. വശക്കിയതിന് ശേഷം ഞാൻ കുറച്ച് പുളിയും വെള്ളവും കൂടി ഒരുമിച്ച് എടുത്തു വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് പതഞ്ഞു വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഒരു മണക്ക മണക്ക രസമാണ് ഇത്. നമ്മൾ തിളപ്പിച്ചൊക്കെ എടുക്കുന്നതിനേക്കാളും പതച്ചെടുക്കണതാണ് നല്ലത് രസം. ഞാനിതിലേക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. നാളെ ഇനി നിങ്ങൾക്ക് വിഷുവിന് ചെയ്യാൻ നല്ല ഒരു രസമാണ്. ഒന്ന് ചെയ്ത് നോക്കുക. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. Bye bye.